ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നവൻ, അഞ്ചാം ക്ലാസ്സിൽ അഞ്ച് പ്രാവശ്യം പഠിച്ചവൻ, തൃശ്ശൂർ അങ്ങാടിയിൽ മുഴുവൻ ആക്രിപെറുക്കി നടന്നവൻ, ശൂന്യതയിൽ നിന്ന് ഗോളുകൾ സൃഷ്ടിച്ചവൻ, ആളുകൾ സ്നേഹത്തോടെ കറുത്തമുത്തി എന്ന് വിളിക്കപ്പെട്ടവൻ, മലയാളികളുടെ എല്ലാം ഇതിഹാസ ഫുട്ബോൾ താരം I M Vijayan. ചെറുപ്പത്തിൽ സ്കൂളിൽ വൈകി ചെന്നപ്പോൾ ടീച്ചർ ചോദിച്ചു, നീ എവിടെയാണ് കളിക്കാൻ പോയതെന്ന്. കളിക്കാൻ പോയതല്ല ടീച്ചറെ, വീട്ടിൽ അരി വെന്തില്ലായിരുന്നു. അമ്മ എവിടെന്നെങ്കിലും കടം മേടിച്ചിട്ടാണ് അരി വെച്ചിരുന്നത്, അതുകൊണ്ടാണ് വരാൻ താമസിച്ചത്. അന്നു മുതൽ ടീച്ചർ എന്നും അവന് വേണ്ടി ഒരു പൊതിച്ചോറ് കൊണ്ടുവരുമായിരുന്നു. ഒരു ഹോട്ടലിൽ വിറക് വെട്ടായിരുന്നു അച്ഛൻ്റെ ജോലി. ആക്രി പെറുക്കലാണ് അമ്മയുടെ ജോലി. ചെറുപ്പത്തിൽ അച്ഛൻ റേഷൻ കടയിൽ സൈക്കിളിൽ പോയി വരുമ്പോൾ ബസ് ഇടിച്ച് മരണപ്പെട്ടു. പിന്നീട് കുടുംബത്തിൻ്റെ ഭാരം മുഴുവൻ അമ്മയുടെ തലയിലായി. വിജയനും കൂലിപ്പണിക്ക് പോയി തുടങ്ങി. വിശപ്പായിരുന്നു അക്കാലത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തൃശ്ശൂർ സ്റ്റേഡിയത്തിൽ സന്തോഷ് ട്രോഫി മത്സരങ്ങൾ നടക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ പത്ത് പൈസ കമ്മീഷനിൽ വിജയൻ സോഡ വിറ്റ് നടക്കുകയായിരുന്നു. എന്നെ വളർത്താൻ ഈ തൃശ്ശൂർ അങ്ങാടി മുഴുവൻ അമ്മ ആക്രി പെറുക്കി നടന്നിട്ടുണ്ട്. അത് പറയുമ്പോൾ വിജയൻ്റെ കണ്ണിൽ നിന്നും കണ്ണീർ ഒഴുകുന്നുണ്ടായിരുന്നു. പഴയ കുപ്പിയും പാട്ടയും പത്രവും ചാക്കിൽ പെറുക്കി പട്ടാളം മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കും. ഉച്ചയ്ക്ക് തേക്കിൻകാട് മൈതാനത്ത് അമ്മ ഇതെല്ലാം കെട്ടിപ്പെറുക്കിയിരിക്കുന്നുണ്ടാവും. പാലസ് ഗ്രൗണ്ടിലും പരിസരത്തും പന്ത് കളിച്ച് നടക്കുകയാകും വിജയൻ അപ്പോൾ. പിന്നെ ക്ഷീണിച്ച അവശയായി വരുന്ന അമ്മയെ നോക്കി വിജയനും ജ്യേഷ്ഠൻ ബിജുവും അമ്മയുടെ കയ്യിലെ ഭക്ഷണപ്പൊതിക്കായി കാത്തു നിൽക്കുകയാകും. പാഴ്ത്തുണി കൊണ്ട് പന്തുണ്ടാക്കി കോളനിയിലെ കുട്ടികൾക്കൊപ്പം കളി തുടങ്ങി. പഠിത്തത്തിൽ വട്ടപൂജ്യം ആയിരുന്നുവെങ്കിലും ഫുട്ബോളിൽ ഹീറോ ആയി. ജോസ് പറമ്പനാണ് വിജയനിലെ ഫുട്ബോൾ താരത്തെ ആദ്യം തിരിച്ചറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കേരള പോലീസിൽ ജോലി കിട്ടി. അന്ന് പതിനേഴര വയസ്സായിരുന്നു പ്രായം. ആറ് മാസം ഗസ്റ്റ് കളിച്ചു. പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ പോലീസ് ടീമിൽ ഔദ്യോഗികമായി ചേർന്നു. അങ്ങനെയാണ് I M Vijayan പോലീസാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മളിൽ ഓരോരുത്തരിലും ഒരു അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട്. എല്ലാവരിലും അതുണ്ട്. നാം അത് കണ്ടെത്തി കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ മാറും. ആക്രിപെറുക്കി നടന്ന പഴന്തുണി കെട്ടി പന്ത് കളിച്ച I M Vijayan എന്ന ഇന്ത്യയുടെ ഫുട്ബോൾ ഇതിഹാസത്തിന് രാജ്യം ആദരവോടെ പത്മശ്രീ നൽകി ആദരിക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ജി പി എസ് മീഡിയ അഭിമാനത്തോടെ I M Vijayan എന്ന പ്രതിഭയുടെ മുന്നിൽ ഹൃദയം കൊണ്ട് ഒരായിരം സല്യൂട്ടുകൾ അർപ്പിക്കുന്നു.